കുരുക്ഷേത്ര യുദ്ധത്തിന് വർഷങ്ങൾക്കു മുമ്പ് ഭീഷ്മരും പാണ്ഡുവും ചേർന്ന് ഗാന്ധാര രാജ്യം ആക്രമിച്ചു, കീഴടക്കി. ഗാന്ധാര രാജാവായ സുബലന്റെ കുടുംബത്തിൽ ഉണ്ടായിരുന്ന എല്ലാ പുരുഷ പ്രജകളെയും ഭീഷ്മരും സൈന്യവും വധിച്ചു. മാത്രമല്ല, സുബലനെയും പുത്രന്മാരെയും കാരാഗ്രഹത്തിൽ ബന്ധിക്കുകയും ചെയ്തു. കാരാഗ്രഹത്തിൽ ഒരു ദിവസത്തെ ആഹാരമായി അവർക്ക് കൊടുത്തിരുന്നത് ഒരു പിടി മലരായിരുന്നു. ബുദ്ധിമാനും അഭിമാനിയുമായിരുന്ന സുബലൻ കുരുവംശത്തോട് പ്രതികാരം ചെയ്യാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ഒരു ദിവസം കിട്ടുന്ന ആഹാരം മുഴുവൻ കൂട്ടത്തിൽ ഏറ്റവും ബുദ്ധിമാനായ പുത്രൻ നൽകാൻ സുബലൻ തീരുമാനിക്കുന്നു. അവനാണ് ശകുനി. തുടർന്ന് സുബലനും ശകുനിയുടെ മറ്റു സഹോദരന്മാരും പട്ടിണി കിടന്നു മരിക്കുന്നു. മരിച്ചു കഴിഞ്ഞാൽ തന്റെ നട്ടെല്ലിലെ കശേരുകൾ എടുത്ത് പകിടകൾ ഉണ്ടാക്കണമെന്നും ആ പകിടകൾ ഉപയോഗിച്ച് കളിച്ചാൽ ഒരിക്കലും തോൽക്കില്ലെന്ന് ശകുനിയോട് സുബലൻ വെളിപ്പെടുത്തി. പകിട കളിക്കുമ്പോൾ സുബലന്റെ ആത്മാവ് പകിടകളിൽ പ്രവേശിച്ച് മത്സരം ശകുനിക്ക് അനുകൂലമാക്കുകയാണ് ചെയ്തിരുന്നത്. ഭാരതവർഷത്തിലെ ഏറ്റവും ശക്തമായ ഒരു വംശത്തെ വെറും പകിട മാത്രം ആയുധമാക്കി മുച്ചൂട് നശിപ്പിച്ച ശകുനി യഥാർത്ഥത്തിൽ തന്റെ മാതാപിതാക്കൾക്കും സഹോദരന്മാർക്കും നൽകിയ വാക്ക് പാലിക്കുകയാണ് ചെയ്തത്.